Ettumanoor Punnathura west Manimalakav ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. മെയ് 18-ന് ആറാട്ടോടുകൂടി സമാപിക്കും. ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷം വൈകിട്ടാണ് തൃക്കൊടിയേറ്റ് നടന്നത്.
ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി മുട്ടത്തുമന ബ്രഹ്മശ്രീ മഹേഷ് ദാമോദരൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. കൊടിയേറ്റിനു ശേഷം കലാപീഠം അനൂപിന്റെ സോപാന സംഗീതവും ഏറ്റുമാനൂർ മഹാദേവ തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിര, പുന്നത്തുറ ശ്രീഭദ്ര വാദ്യകലാ സമിതിയുടെ ശിങ്കാരിമേളം എന്നിവ നടന്നു. രണ്ടാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച മണിമലക്കാവിലമ്മയ്ക്ക് ദേശപ്പറ വഴിപാട് ഒന്നാം ദേശം ആറുമാനൂരിൽ നിന്നും ആരംഭിച്ചു. തിരുവരങ്ങിൽ അനന്തലക്ഷ്മി എം വെള്ളൂരിന്റെ ഭരതനാട്യം, ബ്രഹ്മമംഗലം അനിൽകുമാറും സംഘവും അവതരിപ്പിച്ച സംഗീത സദസ്സ് എന്നിവ നടന്നു. മെയ് 15-ന് തിരുവരങ്ങിൽ രാത്രി 7-ന് ദേവി നന്ദന ആൻഡ് പാർട്ടിയുടെ ഡാൻസ്, 7:30-ന് ഏറ്റുമാനൂർ അന്നപൂർണ സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്തനൃത്യങ്ങൾ, മെയ് 16-ന് കിടങ്ങൂർ ആദിശങ്കര നൃത്ത വിദ്യാലയത്തിലെ കുട്ടികളുടെ ഭരതനാട്യ കച്ചേരി, 17-ന് ഉച്ചയ്ക്ക് 12-ന് ഉത്സവ ബലിദർശനം, തുടർന്ന് മഹാപ്രസാദ ഊട്ട്, രാത്രി 8 മുതൽ വിളക്കെഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക. കലാപീഠം അനൂപും സംഘവും പഞ്ചവാദ്യവും കൈതക്കൽ അനൂപും 20-ൽ പരം കലാകാരന്മാരും പഞ്ചാരിമേളത്തിനും അകമ്പടിയാവും. തിരുവരങ്ങിൽ രാത്രി 7-ന് മണിമലക്കാവ് ശ്രീ ദുർഗ തിരുവാതിരക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി. ഉത്സവത്തിന്റെ സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ 7-ന് പൊങ്കാല, 8-ന് വിശേഷാൽ പൂജകൾ, 11:30-ന് മഹാപ്രസാദ ഊട്ട്, വൈകുന്നേരം 5-ന് ആറാട്ട് പുറപ്പാട്, ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ട് സദ്യ, രാത്രി 9-ന് ആറാട്ട് എതിരേൽപ്പ്, 10-ന് കൊടിയിറക്ക്, 10:30-ന് വാർഷിക കലശം എന്നിവ നടക്കും. i4U news, Ettumanoor.